Hello mates, welcome back to our channel. ഇന്നും പലർക്കും പലപ്പോഴും ഒരു വിചാരമുണ്ട്, സീരീസ് ഒക്കെ കാണണോ, ഭയങ്കര ചടപ്പായിട്ടുള്ള കാര്യമാണ്, ഇഷ്ടം പോലെ സീസൺസ് ഉണ്ട്, എപ്പിസോഡ്സ് ഉണ്ട്, ഇതൊക്കെ എപ്പോ കണ്ടു തീരാനാണെന്നുള്ള ആ ഒരു തോട്ടിൽ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞത് ഇതുവരെ സീരീസ് കാണാത്തവരെ കുറിച്ചാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരീസ് എന്നുള്ളൊരു സംഭവം, ഇപ്പോ ഫോർ എക്സാമ്പിൾ സിനിമയാണെന്നുണ്ടെങ്കിൽ ഒരു 2-2.5 മണിക്കൂറോട് കൂടി നമ്മൾ ആ ലോകത്ത് നിന്ന് നമ്മൾ ഡിസ്കണക്റ്റഡ് ആവും അല്ലെ. പക്ഷേ സീരീസിന്റെ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ വൺസ് ആ ഒരു വേൾഡിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ എൻഡിങ് വരെ, സീസൺ എൻഡിങ് വരെ നമ്മൾ ആ വേൾഡിൽ തന്നെ എക്സ്പ്ലോർ ചെയ്ത് നിൽക്കുന്നുള്ളതാണ്. അതാണ് ആ സീരീസിന്റെ മാജിക്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ സീരീസിനെ കാണാനും തുടങ്ങും, സീരീസിനെ കൂടുതൽ ഇഷ്ടപ്പെടാനും തുടങ്ങും. സോ സത്യം പറഞ്ഞാൽ അതൊരു മാജിക് ആണ്. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു വേൾഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതാണ് ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. സോ ആ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് കിട്ടിയ, എനിക്ക് പേഴ്സണലി ആ ലൈഫ് ടൈം എക്സ്പീരിയൻസ് കിട്ടിയ 5 സീരീസുകളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. സ്ട്രിക്ട്ലി ഇതെന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ആയിട്ടുള്ള സീരീസുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ടോപ്പ് 5 ലിസ്റ്റിലെ അഞ്ചാമത്തെ സീരീസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കാരണം നമ്മളിവിടെ വേൾഡ് സിനിമകളും സീരീസുകളും എല്ലാം നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും, സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും, സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. സോ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, നമ്മുടെ ടോപ്പ് 5 ലിസ്റ്റിലെ അഞ്ചാമത്തെ സീരീസ് നെറ്റ്ഫ്ലിക്സിന്റെ തന്നെ സ്ട്രേഞ്ചർ തിങ്സ് എന്നുള്ളൊരു സീരീസ് ആണ്. ഞാൻ ഇപ്പൊ തന്നെ പറയട്ടെ, ഞാൻ പറയാൻ പോകുന്ന ലിസ്റ്റിലെ എല്ലാ സീരീസുകളും നിങ്ങൾ അതിന്റെ ഒരു ബിഗ് ഫാൻ ആയിരിക്കും, അത് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഇത് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടിയ കൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഈ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫാൻസ് ആരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. സോ പറഞ്ഞു വന്നത് നെറ്റ്ഫ്ലിക്സിന്റെ സ്ട്രേഞ്ചർ തിങ്സ് എന്നുള്ള സീരീസ് ആണ്. ഇതുവരെ 4 സീരീസുകളാണ്, സീസൺസ് ആണ് വന്നിട്ടുള്ളത് സ്ട്രേഞ്ചർ തിങ്സിന്റെ. അപ്പോൾ സീസൺ 1 മുതൽ 4 വരെ അത്രയധികം എൻഗേജിംഗ് ആയിട്ട് ആ ഒരു ഗ്രാഫ് തന്നെ അവർ ഹൈ ആക്കാന്നല്ലാണ്ട് ഇതുവരെ ലോ ആക്കാൻ അവർ നിന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു ബിഗിനർ, സീരീസിന്റെ ഏറ്റവും ബിഗിനർക്ക് എങ്ങനെ ഇത് കണ്ടു തുടങ്ങാം, എങ്ങനെ സീരീസുമായിട്ട് ഇവോൾവ് ചെയ്ത് എൻഗേജ് ചെയ്തിരിക്കാൻ പറ്റുന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. ആ ടെൻഡൻസി പമ്പ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സിന്റെ സ്റ്റോറി നമുക്ക് മനസ്സിലാവുന്ന പോലെ അവര് റിലേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോ ഇതിനൊരു എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഇതൊരു കുട്ടികളുടെ സീരീസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാണ് ഇതിന്റെ മെയിൻ ക്യാരക്ടർ. എന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്കുള്ള ഒരു സീരീസ് അല്ല, ഇത് ഏത് പ്രായമുള്ളവർക്കും കാണാൻ പറ്റുന്ന ഒരു സീരീസാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം അതിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് അത്രയധികം എൻഗേജിംഗ് ആയിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ട്രാവൽ ചെയ്യിപ്പിക്കുന്ന ഒരു സീരീസാണ്. അപ്പോൾ എന്താ പറയാ, ഒരു അത്രയധികം ഒരു അൾട്ടിമേറ്റ് ഫാന്റസി സംഭവമാണ് ഇതിനകത്ത് വരുന്നത്. കുറെ നമ്മളൊക്കെ ഈ കോമിക് ബുക്കിലൊക്കെ വായിക്കുക, കാർട്ടൂണിലൊക്കെ കാണുന്നുള്ള ഒരു ഇമാജിനറി വേൾഡിലൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ പോലെ നടക്കുന്ന ഒരു സംഭവമാണ്. 2025-ലാണ് ഇതിന്റെ ഫൈനൽ സീസൺ വരുന്നത്, അതായത് സീസൺ 5. ഞാൻ കേട്ടൊരു ന്യൂസ് ആണ്, ഇതുവരെ ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു ആവറേജ് എപ്പിസോഡിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു 45 to 50 minutes ആണ്. പക്ഷെ ഇത് ഈച്ച് എപ്പിസോഡ് 2 മണിക്കൂർ എന്നാണ് പറയപ്പെടുന്നത്. അതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഇതില് ഒരു സീസണിൽ ആവറേജ് ഒരു 10 എപ്പിസോഡാണ് ഇതിനകത്ത്, 8 to 10 എപ്പിസോഡൊക്കെ ആയിരിക്കും മിനിമം അവർ കൊടുക്കുന്നുണ്ടാവുക. പക്ഷെ ഇത് ഫൈനൽ സീസൺ ആയതുകൊണ്ട് തന്നെ മേ ബി ഒരു സ്പെഷ്യൽ ആയിരിക്കും. ഒരു എപ്പിസോഡ് 2 മണിക്കൂർ വെച്ചാണ് ഡ്യൂറേഷൻ എന്നാ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണോന്ന് എനിക്കറിയില്ല, എന്തായാലും വരട്ടെ. സോ എന്തായാലും കാണാൻ ശ്രമിക്കുക, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, ഇനി നമ്പർ 4-ലേക്ക് വരാം. ജർമ്മൻ സീരീസ് ആയിട്ടുള്ള ഡാർക്ക്. ഒരു സീരീസിന്റെ സ്ക്രിപ്റ്റ് കണ്ടിട്ട് കിളി പോയിട്ടുണ്ടെങ്കിൽ അത് ഡാർക്കിന്റെ മാത്രമായിരിക്കും. കാരണം അതിന്റെ റൈറ്റർ എന്ത് തരം കഞ്ചാവ് അടിച്ചിട്ടാണോ എഴുതുന്നത് നമുക്ക് അറിയേയില്ല. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സീരീസാണിത്. അതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത ആളുടെ തല എന്ത് തലയാണെന്ന് നമുക്ക് ഈ ആലോചിച്ച പോലും മനസ്സിലാവുള്ളൂ. അത്രയും കോംപ്ലിക്കേറ്റഡ് എന്ന് വെച്ചാൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും ആണ്. നമ്മൾ ഇത് കാണുമ്പോൾ ഒരു ഫ്രെയിം മേ ബി മിസ് ചെയ്താൽ നമുക്ക് കഥ മനസ്സിലാവാതെ പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കാണണം. ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിന്റെയും പേരുകളും അവരാരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകാണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയെന്നാണ് അർത്ഥം. കാരണം ഇതിനകത്ത് ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. പക്ഷെ ഈ ക്യാരക്ടേഴ്സ് തമ്മിലൊക്കെ ഓരോരോ കണക്ഷൻ ഉണ്ട്. ഈ സീരീസിന്റെ ടാഗ് ലൈൻ തന്നെ എവറിത്തിങ് is connected എന്നുള്ളതാണ്. സോ അതിന് പറ്റിയ പോലെ ട്രൂലി എല്ലാം കണക്ട് ചെയ്തുകൊണ്ടാണ് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊരു ടൈം ട്രാവൽ സീരീസ് ആണ്. പക്ഷെ ഈ സീരീസിനെ അറിയാവുന്നവർക്ക് ഇത് വെറും ഒരു ടൈം ട്രാവൽ സീരീസ് അല്ല, ഇത് അതിനപ്പുറത്തേക്ക് ബിയോണ്ട് that ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും എന്താ പറയാ, എൻഗേജിങ് എന്ന് എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ ഇതൊരു മാസ്റ്റർ പീസാണ്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. Master piece, truly master piece, ഒരു നെവർ ബിഫോർ ടൈം ട്രാവൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡാർക്ക് പോലെ ഒരു ടൈം ട്രാവൽ സീരീസ് ഇതിനു മുമ്പും ഇതിന് ശേഷവും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു സീരീസാണ് ഡാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 3 സീസൺസ് അവൈലബിൾ ആണ്, നെറ്റ്ഫ്ലിക്സിലുണ്ട്. അപ്പൊ എന്തായാലും മസ്റ്റ് വാച്ച് ആയിട്ടാണ് കാണാൻ പറ്റുന്ന ഒരു സീരീസ് ആണ്. ഡാർക്കിന്റെ ഫാൻസ് ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമ്പർ 3-ലേക്ക് വരാം, game of Thrones. ഇതൊരു ബുക്കിനെ അടിസ്ഥാനമാക്കിയിട്ട് വന്നിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ സീരീസ് ആണ്. ഇതൊരു TV series ആണ്, HBO product ആണ്. അതുകൊണ്ട് തന്നെ TV series ചരിത്രത്തിൽ ഇത്രയും നാൾ ഈ ടിൽ the date വരെ ഇത്രയധികം വൈഡ് പോപ്പുലാരിറ്റിയും റീച്ചും വ്യൂവർഷിപ്പും കിട്ടിയ മറ്റൊരു ടെലിവിഷൻ സീരീസ് ഇന്നേ വരെ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സീരീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹിസ്റ്റോറിക്കൽ സ്പെക്ടക്കിൾ സീരീസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു നെവർ ബിഫോർ ഒരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. കാരണം 8 സീസൺസ് ഉണ്ട്. ഈ 8 സീസൺസിനും കൂടി സ്റ്റോറി ഡെവലപ്പ് ചെയ്യുന്നതാണെങ്കിലും ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും ഇത് ഒരു അന്യായമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഓരോ ക്യാരക്ടേഴ്സിനും അത്രയും അധികം ഇമ്പോർട്ടൻസ് കൊടുത്ത്, ഒരു ചെറിയ കുട്ടിക്ക് പോലും, മേ ബി ഒരു അതിൽ വരുന്ന ഒരു കാക്കയ്ക്ക് പോലും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു സീരീസ് ആണത്. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഇത് സ്റ്റോറി കൊണ്ട് അത്രയും ഡെപ്ത് ഉള്ള സ്റ്റോറിയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വിഷ്വൽസും അതിനൊത്ത ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഓരോ എന്താ പറയാ വാർ മൊമെന്റ്സ് ആണെങ്കിലും ഒരു ഹീറോയിസം ആണെങ്കിലും വില്ലനിസം ആണെന്നുണ്ടെങ്കിലും what ever, ഇത് അത്രയും വേറെ ലെവൽ സാധനമാണിത്. ഞാനിത് കണ്ടു തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വേൾഡിലേക്ക് നമ്മൾ കടക്കും. ആ ഒരു കിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനൊരു തിരിച്ചു പോക്കില്ല. ആ ഒരു സീസൺ കഴിയാണ്ട്, ഒരു സീരീസിന്റെ എൻഡിങ് കഴിയാണ്ട് നമുക്ക് ആ ഒരു വേൾഡിൽ നിന്നൊരു തിരിച്ചു പോക്കില്ല. പിന്നെ സീരീസിന്റെ ഏറ്റവും എപ്പിക് ആയിട്ടുള്ള മൊമെന്റ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇതിന്റെ തീം മ്യൂസിക് ആണ്. ഒരു കാലത്ത് എന്റെ റിംഗ് ടൂൺ ആയിരുന്നു. ഈ 8 സീസണിൽ എല്ലാം കൂടി ഒരു 100 എപ്പിസോഡ് എന്തായാലും ഉണ്ടാവും. കറക്റ്റായിട്ട് നമ്പർ എനിക്ക് ഓർമ്മയില്ല എപ്പിസോഡിന്റെ. സോ ഇത്രയും എപ്പിസോഡിൽ ഒരു എപ്പിസോഡിൽ പോലും ഞാൻ ഇതിന്റെ ഇൻട്രോ മ്യൂസിക് സ്കിപ്പ് ചെയ്തിട്ടില്ല. അത്രയും റിച്ച് ഫീലാണ്, ഒരു റോയൽ വൈബാണ് ഇതിന്റെ തീം മ്യൂസിക് എന്ന് പറയുന്നത്. അത്രയും ക്വാളിറ്റിയാണ്. അപ്പോൾ സീരീസിന് 8 സീസൺ ഉണ്ട്. ആ 8 സീസണും വേറെ ലെവലാണ്. ഇതിന്റെ ഫൈനൽ സീസണൊക്കെ കാണണം, അടിപൊളിയെന്ന് വെച്ചാൽ ഇതിന്റെ വാറും ഓരോ ഹീറോയ്ക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസും ഒരു രക്ഷയില്ലാത്തൊരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും മസ്റ്റ് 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 വാച്ച് ആയിട്ടുള്ള ഒരു സീരീസാണ് ഗെയിം ഓഫ് ത്രോൺസ്. ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ഓഫ് ത്രോൺസ് തന്നെയാണ്. കാരണം VFX എന്ന് വെച്ചാൽ അമ്മാതിരി VFX ആണ്. നമുക്കൊന്നും നമ്മളെന്താ പറയുക, നമുക്ക് സിനിമയിലൊക്കെ ഇതൊരു VFX നമ്മൾ കണ്ടു, പക്ഷെ ഒരു TV സീരീസിൽ ഇത്രയും ക്വാളിറ്റി സ്റ്റഫ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് SPOന്റെ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കണം. അപ്പോൾ എന്തായാലും ടോപ്പ് നോച്ച് വിഷ്വൽ ക്വാളിറ്റിയോട് കൂടി കാണാൻ പറ്റിയ ഒരു സീരീസ് ആയിരിക്കും. ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് അറിയാം ഗെയിം ഓഫ് ത്രോൺസിന്. സോ എന്തായാലും ഗോട്ടിന്റെ ഫാൻസ് ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്പർ 2 നോക്കാം, ബ്രേക്കിംഗ് ബാഡ്. AMC എന്നുള്ളൊരു ടെലിവിഷൻ ചാനലിലൂടെയായിരുന്നു ഇതിന്റെ ബ്രോഡ്കാസ്റ്റിംഗ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. 5 സീസണാണ് സീരീസിനുള്ളത്. ഇതൊരു അമേരിക്കൻ ക്രൈം ത്രില്ലർ സീരീസ് ആണ്. ഒരു ഡ്രാമ സീരീസ് കൂടെയാണ്. ഒരു ക്രൈം ത്രില്ലർ ഡ്രാമ ഈ ഒരു ജോണറിൽ പെടുന്ന ഒരു കാറ്റഗറിയാണ്. പക്ഷെ ഇതിനകത്ത് പലരും ഇതൊരു സ്ലോ പേസ് സീരീസ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ലാഗ് അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് ഇത് പകുതി വഴിക്ക് കണ്ടിട്ട് നിർത്തിപ്പോയവരുണ്ട്, കാണാത്തവരും ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയവർക്കൊക്കെ ശരിക്കും ഒരു ഗംഭീരമായിട്ടുള്ളൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് മിസ്സായിട്ടുള്ളതെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. കാരണം ഒരിക്കലും ഒരു സീരീസിനെ ജസ്റ്റ് ഒരു സീസൺ കൊണ്ട് ആരും ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊരു 5 സീസണുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു സീരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഓരോ ക്യാരക്ടറിനെയും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം അവരൊരു ഒരു ഒരു എന്താ പറയാ ഒരു സീസൺ തന്നെ അവർ എടുത്തു എന്നുള്ളതാണ്.
അതായത് അതിനകത്ത് ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനും ഈ ക്യാരക്ടറിന്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും അവരുടെ A to Z കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം അവരൊരു സീസൺ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അത് വേറൊരു സീരീസുകാരും ചെയ്തിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. സോ സീരീസിന്റെ ഒരു വൺ ലൈൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ഫാമിലി മാൻ ആയിട്ടുള്ള ഒരു ഓർഡിനറി കെമിസ്ട്രി ടീച്ചർ എങ്ങനെ ഒരു നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ഡ്രഗ് ഡീലറായി മാറണം എന്നുള്ള ഒരു കോറായിട്ടുള്ള ഒരു വിഷനോട് കൂടിയാണ് ഈ ഒരു സീരീസ് അതിന് ക്രിയേറ്റേഴ്സ് മേക്ക് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഒരു 3 സീസൺ വരെ നിങ്ങൾ കടിച്ച് പിടിച്ചിരിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം ഇതൊരു ഡ്രാമ സീരീസ് ആണെന്നുള്ള രീതിക്ക് ആദ്യം കണ്ടു തുടങ്ങാം. ഓരോ ക്യാരക്ടറിനും എങ്ങനെ അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ള രീതിക്ക് കണ്ടു തുടങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ലാഗ് അടിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരു 3 സീസൺ കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ഒരു സ്വഭാവം മാറും, ഈ ഒരു സീരീസിന്റെ സ്വഭാവം മാറും. പിന്നെ അങ്ങോട്ട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സീരീസ് നമുക്ക് തരാൻ പോകുന്നത്. ബോത്ത് ഇമോഷണലി ആണെങ്കിലും ശരി, ബോത്ത് ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു സീരീസ് കണ്ടു എന്നുള്ള ഒരു ഇമ്പാക്റ്റോട് കൂടിയാണെങ്കിലും ശരി, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാരണം ഇതിന്റെ IMDb rating എന്ന് പറയുന്നത് 9.7 ആണ്. നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിനേക്കാളും കൂടുതലാണെന്ന് നിങ്ങളോട് ആലോചിക്കണം, മനസ്സിലായോ? അപ്പോൾ അതാണ് ഈ ഒരു ബ്രേക്കിംഗ് ബാഡ് ഗോട്ട്, ഇത് ഈ ഒരു ഫാൻസിന്റെ ഇടയിലാണ് ഇപ്പോഴും ആ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ രണ്ടും രണ്ട് ജോണറിലുള്ള സീരീസ് ആണെങ്കിൽ കൂടി ഇപ്പോഴും ആ ഒരു വ്യൂവർഷിപ്പിന്റെ പേരിലും റേറ്റിംഗിന്റെ പേരിലൊക്കെ ഇപ്പോഴും ഫാൻസുകാർ തമ്മിൽ നല്ല അടിയായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ. ഓക്കെ, എന്തായാലും ഇപ്പം മിസ്സാക്കരുത്. ഇതും ട്രൂലി വാച്ചബിൾ ആയിട്ടുള്ള ഒരു മാസ്റ്റർ പീസ് സീരീസ് ആണ്. ഓക്കെ, ഇനി നമ്മുടെ ടോപ്പ് 1-ൽ നിൽക്കുന്ന, എന്റെ ലിസ്റ്റിലെ ടോപ്പ് 1-ൽ നിൽക്കുന്ന എനിക്ക് ഏറ്റവും ലൈഫ് ടൈം എക്സ്പീരിയൻസ് കിട്ടിയ ഒരു സീരീസ് ആണ് ലോസ്റ്റ്. സാധാരണ നമ്മൾ സീരീസ് കാണുമ്പോൾ ഏതൊരു സീരീസിനായിക്കോളും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ജോണർ ഫിക്സഡ് ആയിരിക്കും. മേ ബി ഒരു ത്രില്ലർ ആയിരിക്കും, അല്ലെങ്കിൽ ഹൊറർ ആയിരിക്കും, മിസ്റ്ററി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷേ ലോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിലില്ലാത്തൊരു ജോണർ ഇല്ല. ഇതൊരു മൾട്ടിപ്പിൾ ജോണർ ആയിട്ടുള്ള ഒരു കമ്പൈൻഡ്ലി ചെയ്തിട്ടുള്ള ഒരു സീരീസ് ആണിത്. ഇതിനകത്ത് ഇല്ലാത്ത ജോണർ ഇല്ല. ഹൊറർ ഉണ്ട്, ആക്ഷൻ ഉണ്ട്, അഡ്വഞ്ചർ ഉണ്ട്, സൈഫൈ ഉണ്ട്, മിസ്റ്ററി ഉണ്ട്, ഡ്രാമ ഉണ്ട്, what ever എന്തൊക്കെ ഉണ്ടോ എല്ലാ പരിപാടിയും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ സീരീസ് നിർമ്മിച്ചിട്ടുള്ളത്. 6 സീസണാണ് സീരീസിന് വരുന്നത്. ഇതിന്റെ ഒരു സിനോപ്സിസ് തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിന്റെ ഒരു പൈലറ്റ് എപ്പിസോഡ് മുതൽ ലാസ്റ്റ് എൻഡിങ് വരെ ഇതിന്റെ ഗംഭീരമായിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ്. ഇതിലെ ഏറ്റവും മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതിന്റെ എന്താ പറയാ ക്യാരക്ടർ ബിൽഡിംഗ് ആണ്. ഓരോ ക്യാരക്ടറിനും കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടൻസ് അവർ ഓരോ എപ്പിസോഡിലും എന്താ പറയാ, ഓരോ ഡ്യൂറേഷൻ വെച്ചിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു സീൻ പോലും വേസ്റ്റ് ആക്കാണ്ട് അത്രയും ഇമ്പോർട്ടൻസോട് കൂടിയാണ് ഓരോ ക്യാരക്ടറിനും, അതായത് അറ്റ് എ ടൈം അവരുടെ ക്യാരക്ടറും ബിൽഡ് ചെയ്യുന്നുണ്ടാവും, അറ്റ് എ ടൈം ഇപ്പുറത്ത് ഇവരുടെ സ്റ്റോറിയും ബിൽഡ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അത്രയും അതിൻ്റെ ഒരു എന്താ പറയാ, അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും നഷ്ടപ്പെടാണ്ട് ഒരു തുള്ളി പോലും ലാഗ് അടിക്കാണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സീരീസ് ആണ് ലോസ്റ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇപ്പോഴും ഒരു നെവർ ബിഫോർ എക്സ്പീരിയൻസ് എന്നുണ്ടെങ്കിൽ ലോസ്റ്റ് മാത്രമായിരിക്കും. ഓക്കെ, എന്തായാലും ലോസ്റ്റ് പോലെ ഒരു പരിപാടി ഇനി ഒരിക്കലും ഉണ്ടാവാൻ പോകണില്ല. ഒരു 6 സീസണിനോടുകൂടി നമ്മൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരു വേൾഡിലേക്ക് നമ്മൾ പോകും, അതിലൊരാളായിട്ട് നമ്മൾ മാറും. സിനോപ്സിസ് വേറെ ഒന്നുമല്ല, ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആവും ഒരു ഐലൻഡിൽ. അവർ എങ്ങനെ അവിടെ സർവൈവ് ചെയ്യണമെന്നാണ്. ആ ഒരു ഐലൻഡ് ഒരു സാധാരണ ഐലൻഡ് ഒന്നുമല്ല, കുറെ അധികം മിസ്റ്റീരിയസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. സോ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇവർ വിചാരിക്കാത്തൊരു കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും ഇവർ ചെന്ന് പെടുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഗംഭീരമായിട്ടൊരു കോൺസെപ്റ്റാണ്. എന്തായാലും ഇത് മസ്റ്റ് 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 വാച്ചായിട്ട് കാണേണ്ട ഒരു സീരീസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ടോപ്പ് 5 ലിസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ തന്നെ ഒന്ന് കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലുള്ള സീരീസുകളുടെ വിശേഷങ്ങളും സിനിമകളുടെ വിശേഷമായിട്ടും കാണുന്നതായിരിക്കും. Bye, thanks for watching.